With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
Ras al Khaimah veterans association അഞ്ചാമത് വാർഷികവും പുസ്തക പ്രകാശനവും ഐനിച്ചോട് നെസീക്കോ ഓഡിറ്റോറിയത്തിൽ നടന്നു. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. റാക്ക് വെറ്ററൻസ് ചെയർമാൻ അയമുണ്ണി അധ്യക്ഷനായി. ചടങ്ങിൽ റാസൽ ഖൈമ പ്രവാസത്തിന്റെ നേർക്കാഴ്ചകൾ പുസ്തകത്തിന്റെ പ്രകാശനം ചലച്ചിത്ര സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദ് ഡോക്ടർ ബേബി മാത്യുവിന് നൽകി പ്രകാശിപ്പിച്ചു. റാക്ക് വെറ്ററൻസ് രക്ഷാധികാരി മുഹമ്മദ് ഉണ്ണി പുസ്തകം പരിചയപ്പെടുത്തി. ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. റാക്ക് വെറ്ററൻസ് ജനറൽ സെക്രട്ടറി അലി കണ്ണത്തിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ കെ എം സലാഹുദ്ദീൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. റാസൽ ഖൈമയിൽ 50 വർഷം പൂർത്തിയാക്കിയ ബിക്കിര കുഞ്ഞു തടാകം, K M Kamaruddin, K V Ummer, Ali Khader എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ശ്രീധർ പ്രസാദ്, ഷെഫീഖ് ചെമ്മന്നൂർ, സ്വാഗത സംഘം ചെയർമാൻ മൊയ്തു ഹയാത്ത് എന്നിവർ സംസാരിച്ചു. ബക്കർ പുളിക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. രക്ഷാധികാരി നൂറുദ്ദീൻ സ്വാഗതവും വനിതാ വിംഗ് ചെയർപേഴ്സൺ സൈനബ ബക്കർ നന്ദിയും പറഞ്ഞു. പുതിയ വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പും നടന്നു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
പ്രവാസികൾ എന്നാൽ നമ്മുടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. കാരണം, ഭൂപരിഷ്കരണ നിയമത്തിനു ശേഷം വറ്റിവരണ്ട സാമ്പത്തിക സ്ഥിതിയിലേക്ക് കേരളം ആണ്ടുപോകുന്ന സമയത്തെ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിൽ അതീവം പങ്കുവഹിച്ച വിഭാഗമാണ് പ്രവാസികൾ.
റാസൽ ഖൈമ വെറ്ററൻസ് അസോസിയേഷൻ എന്ന ഈ സംഘടന, അതിന്റെ ഒരു ആവിർഭാവം എങ്ങനെ വന്നു എന്ന് വെച്ചാൽ, നമ്മുടെ മുഖ്യ അഡ്മിൻ, പ്രിയപ്പെട്ട ഞങ്ങളെല്ലാവരും കാരണവർ തന്നെ ഞങ്ങൾ പറയും, ബക്കർക്ക, പുളിക്കൽ ബക്കർക്ക. എന്താ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് മരിച്ചപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു തോട്ടിൽ നിന്നുണ്ടായ അപ്പോഴത്തെ ഒരു നിമിഷത്തെ ഓർമ്മകളാണ് ഈ ഒരു സംഘടനയുടെ പ്രഭാവത്തിന് കാരണം.
ഒരു അന്തർദേശീയ വിഷയമായി, ലോകത്തെ മുഴുവൻ കീഴടക്കിയ ഒരു വിഷയമായി മാറിയിരിക്കുന്നു എന്നുള്ളത് ലോകത്തിലെ രാഷ്ട്രീയത്തെയും അതുപോലെ സമ്പദ്ഘടനയെയും അതുപോലെ തന്നെ സാംസ്കാരിക തലങ്ങളെയും എല്ലാം സ്വാധീനിക്കുന്ന ഒരു പുതിയ ജനവിഭാഗം ലോകത്ത് രൂപം കൊള്ളുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്.
കെ.എച്ച്. മൊയ്തു ഒരു ദേഹം കൂടിയാണ്. അദ്ദേഹത്തെ സന്തോഷപൂർവ്വം ഈ ബുക്ക് സ്വീകരിപ്പിക്കുന്നത്. ഓക്കെ. ഓക്കെ.
ഒരു ഉന്മാദാവസ്ഥയിലേക്കൊക്കെ എത്തിപ്പോയേക്കാം. അത്രയും സങ്കീർണമായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ നമ്മളീ പറഞ്ഞതുപോലെ ചരിത്രബോധമുണ്ടാവുകയും സാമൂഹ്യ ബോധമുണ്ടാവുകയും ശാസ്ത്രബോധമുണ്ടാവുകയും നമ്മൾ മനുഷ്യരാണെന്നുള്ള, അടിസ്ഥാനപരമായിട്ട് മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവുണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലേക്ക് പ്രവാസം, ലോകാനുഭവങ്ങളിലൂടെ മലയാളി നേടിയിട്ടുള്ള വലിയ അറിവിന്റെ തിരിച്ചറിവുകളുടെ ഒരു ശക്തി നമ്മെ നല്ല മനുഷ്യരായി ജീവിക്കാനും നല്ല ഉത്തമ പൗരന്മാരായിട്ട് നീങ്ങാനും ഒക്കെയുള്ള ഒരു പ്രചോദനമായി തീർന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പല ഭാഗങ്ങളിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുള്ള ആളുകളെ ചേർത്തുള്ള ഒരു ശൃംഖലയാണ് നമ്മുടെ റാസൽ ഖൈമ വെറ്ററൻസ് അസോസിയേഷൻ എന്നുള്ളത്. 5 വർഷമായി പൂർത്തീകരിക്കുന്ന ഈ സംഘടനയിൽ 2 വർഷം കൊറോണ നമ്മളെ ഉലച്ചെങ്കിലും അഞ്ചാമത്തെ വർഷമാണ് നമ്മൾ ഈ ആഘോഷം നടത്തുന്നത്.
ഇറാഖ് ജയിക്കുക. പിന്നീടാണ് നമ്മൾ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാവുന്നത്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന വലിയൊരു
അഭിമാനപൂർവ്വം നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.